റോഡ് സുരക്ഷാ വാരാചരണ ഭാഗമായി കാഞ്ഞങ്ങാട് സബ് ആർ ടി ഒ നേതൃത്വത്തിൽ നഗരത്തിൽ ബോധവൽക്കരണ വാഹന റാലി സംഘടിപ്പിച്ചു. കോട്ടച്ചേരി മുതൽ പുതിയകോട്ട വരെയായിരുന്നു rally. This news sponsored by
Boby Chemmanur International Jewellers.
ജനുവരി പതിനൊന്ന് മുതൽ നടത്തിവന്ന റോഡ് സുരക്ഷാ വാരാചരണത്തിന്റെ സമാപന പരിപാടിയുടെ ഭാഗമായാണ് കാഞ്ഞങ്ങാട് സബ് ആർ ടി ഓഫീസ് നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് നഗരത്തിൽ ബോധവൽക്കരണ വാഹന റാലി സംഘടിപ്പിച്ചത്. ഹോസ്ദുർഗ് താലൂക്ക് ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹകരണത്തോടെയായിരുന്നു പരിപാടി. നോർത്ത് കോട്ടച്ചേരിയിലെ മൻസൂർ ആശുപത്രി പരിസരം കേന്ദ്രീകരിച്ച് ആരംഭിച്ച rally joint R T O K G Santhosh Kumar ഉദ്ഘാടനം ചെയ്തു. സന്ദേശ വിളംബരവുമായി നഗരവീഥിയിലൂടെ നീങ്ങിയ റാലി പുതിയ കോട്ടയിലെ മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് സമാപിച്ചു. എം വി ഐ കെ രാജീവൻ റാലിയുടെ സമാപനം ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യരാശിക്ക് ഏഹ്, നാശം സംഭവിക്കുന്ന തരത്തിലുള്ള രോഗങ്ങളും മറ്റ് സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതൊക്കെ തന്നെ താൽക്കാലികമായി ഉണ്ടാകുന്ന ഒന്ന് മാത്രമാണ്. എന്നാൽ ദിനം പ്രതി ഓരോ നിമിഷത്തിലും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു ദുരവസ്ഥയെ, അതായത് മോട്ടോർ വാഹന ആക്സിഡന്റിനെ എത്രത്തോളം നമുക്ക് ഒഴിവാക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് ഒന്ന് വീണ്ടും വിചാരം നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ അത്യാവശ്യമാണ്.
ചടങ്ങിൽ M V I K V Jayan അധ്യക്ഷനായി. എ എം വി ഐമാരായ ഷജിൽ കെ രാജ്, വി ജെ സാജു എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.